ഇങ്ങനെ ഒരു സമയം വരുമോ എന്ന് എനിക്കറിയില്ല. അവർക്കങ്ങനെ ഒരു സമയം വന്നു. ദൈവം പറഞ്ഞു, ഇതിവിടെ അവസാനിച്ചു, കഴിഞ്ഞു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കും, നിങ്ങൾ കടക്കില്ല. അതാണ് അവൻ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, 6 ലക്ഷം ആളുകളോട്, നിങ്ങൾ ഒരിക്കലും വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുകയില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് ആവശ്യത്തിന് അവസരം തന്നു. ഞാൻ നിങ്ങൾക്ക് 10 അവസരങ്ങൾ തന്നു. സംഖ്യാപുസ്തകം 14-ൽ 10 അവസരങ്ങൾ ദൈവം അവർക്ക് കൊടുത്തു. ഇനിയും നിങ്ങളതിൽ പ്രവേശിക്കുകയില്ല. അവരുടെ അവിശ്വാസം കാരണമാണ് അവർക്ക് കടക്കാൻ കഴിയാതിരുന്നത്. സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിൽ ആ വളരെ ഗൗരവമായിട്ടുള്ള വാക്യം നമുക്ക് നോക്കാം. അവിടെ നമ്മൾ വായിക്കുന്നു, മോശ അവരോട് ക്ഷമിക്കണമെന്ന് ദൈവത്തോട് അപേക്ഷിച്ചു. 19-ാം വാക്യത്തിലാണ് അത് കാണുന്നത്. നിന്റെ മഹാകരുണപ്രകാരം ഇവരോട് ക്ഷമിക്കണമെന്ന് മോശ പ്രാർത്ഥിക്കുന്നു. മിസ്രയീം മുതൽ ഇവിടെ വന്നതുവരെ ഈ ജനത്തോട് നീ ക്ഷമിച്ചു വന്നതുപോലെ അങ്ങ് എത്രയോ പ്രാവശ്യം ക്ഷമിച്ച് ക്ഷമിച്ചു വന്നു, ഒരു പ്രാവശ്യം കൂടെ ക്ഷമിക്കണേ. 20-ാം വാക്യത്തിൽ ദൈവം പറഞ്ഞു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, എങ്കിലും എന്നാണ് ഭൂമിയെല്ലാം ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എങ്കിലും ഈ മനുഷ്യർ അവരോട് ക്ഷമിച്ചതാണ്, അവരുടെ പഴയകാല പാപം ക്ഷമിച്ചു. ഞാൻ മിസ്രയീമിൽ ചെയ്ത അടയാളങ്ങൾ ഇവർ കണ്ടതാണ്. എങ്കിലും ഇവരെ 10 പ്രാവശ്യം എന്നെ പരീക്ഷിച്ചു. 9 പ്രാവശ്യം ഞാൻ ക്ഷമിച്ചു. എന്നാൽ ഇത് 10-ാം പ്രാവശ്യമാണ്. ഇനിയും നിങ്ങൾ ഒരിക്കലും ആ വാഗ്ദത്ത നാട്ടിൽ കടക്കുകയില്ല. എന്നാൽ എൻ്റെ ദാസനായ കാലേബ് യോശുവായും അതിൽപ്പെടും. 24-ാം വാക്യം, അവന് മറ്റൊരു സ്വഭാവമുണ്ട്, അവനെ ഞാൻ ആ ദേശത്തേക്ക് എത്തിക്കും. ഇവിടെ ആ 6 ലക്ഷം പേരെക്കുറിച്ച് പറഞ്ഞതുപോലെ അവർക്ക് ആ അവസരം നഷ്ടപ്പെട്ടു. അവർക്കവിടെ കടക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്കറിയാമോ ഇതിന് ശേഷം എന്താണ് സംഭവിച്ചത്? അവർ പറഞ്ഞു, ഓ, ഞങ്ങളോട് ക്ഷമിക്കണേ. പിറ്റേന്ന് അധികാലത്തെ എഴുന്നേറ്റ് ഇതേ അധ്യായത്തിൻ്റെ 40-ാം വാക്യത്തിൽ 14:40 രാവിലെ നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? അവരാ ദേശത്തേക്ക് കടന്നു ചെന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ പാപം ചെയ്തു, ഇപ്പം ഞങ്ങൾ പോകാൻ തയ്യാറാണ്. വെറും 24 മണിക്കൂറിന് ശേഷം, ശരി, ഞങ്ങൾ ചെയ്തത് ശരിയല്ല, ഞങ്ങളാ നാട്ടിലേക്ക് പോവുകയാണ്. മോശ പറഞ്ഞു, അരുതേ, നിങ്ങളുടെ അവസരം കഴിഞ്ഞ് നിങ്ങൾക്കിപ്പം പോകാൻ കഴിയില്ല, ഇനിയും പോയാൽ നിങ്ങൾ പരാജയപ്പെടും. എന്നാൽ അവർ അവൻ്റെ വാക്ക് കേട്ടില്ല. 44-ാം വാക്യത്തിൽ അവർ പുറപ്പെട്ടു പോയി. ഈ ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവർ പോയി. 45-ാം വാക്യത്തിൽ അമാലേക്കരും കനാന്യരും ഇറങ്ങി വന്ന് അവരെ തോൽപ്പിച്ച് ചിന്നിച്ച് അവരെ ഓടിച്ചു കളഞ്ഞു.
നിങ്ങൾ ശ്രദ്ധിച്ചോ, മോശ പോകരുതെന്ന് പറഞ്ഞ ശേഷവും അവരാ നാട്ടിലേക്ക് പോകാൻ ശ്രമിച്ചു. 24 മണിക്കൂർ എങ്കിലും സമയം കഴിഞ്ഞു പോയി. ഞാനതേപ്പറ്റി ചിന്തിച്ചു. ഒരു പരിധിവരെ നമുക്ക് ദൈവത്തിൻ്റെ ക്ഷമയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. പിന്നെ ദൈവം പറയും, ശരി, നിനക്ക് ഞാൻ ഒത്തിരി അവസരങ്ങൾ തന്നു, കഴിഞ്ഞു, നിന്നോട് ക്ഷമിക്കും, എന്നാൽ ആ വാഗ്ദത്ത നാട്ടിൽ നീ കടക്കുകയില്ല. ഈ വർഷങ്ങളിലൊന്നും നീ അത് ഗൗരവമായിട്ടെടുത്തില്ല. എനിക്കറിയില്ല ഇന്നും അത് സംഭവിക്കുമെന്ന്. ഞാനല്ല അത് തീരുമാനിക്കുന്നത്, ഞാൻ ദൈവമല്ല. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ബുദ്ധി ഉപദേശത്തിനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോക്കൂ, 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ, ഈ 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. 6-ാം വാക്യത്തിൽ, 1 കൊരിന്ത്യർ 10:6, ഇത് നമുക്ക് ദൃഷ്ടാന്തമായി ഭവിച്ചു. 9-ാം വാക്യത്തിൽ പറയുന്നു, അവരിൽ ചിലർ പരീക്ഷിച്ച പോലെ നാം കർത്താവിനെ പരീക്ഷിക്കരുത്, അവരെ പോലെ പൊറുപൊറുക്കരുത്. 11-ാം വാക്യത്തിൽ അതവർക്ക് ദൃഷ്ടാന്തമായി ഭവിച്ചു. നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ, 12-ാം വാക്യം, വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ദൈവത്തിൻ്റെ മഹാമനസ്കത നാം മുതലാക്കരുത്. വളരെ ഗൗരവമായിട്ടുള്ള കാര്യം ഉൽപ്പത്തി 6-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 3-ാമത്തെ വാക്യം. അപ്പോൾ യഹോവ പറഞ്ഞു, എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കില്ല, കാരണം അവർ ജഡമാണ്, അവരുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടതാണ്. ആ നാളിൽ അത് 120 സംവത്സരമായിരുന്നു. മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾക്ക് 2 വർഷമായിരുന്നു, അത്രേ ഉള്ളായിരുന്നു. എനിക്കറിയില്ല, ഓരോരുത്തർക്കും അത് വ്യത്യസ്തമാണ്. എന്നാൽ നോഹയുടെ ആ കാലത്തിൽ അവൻ പ്രസംഗിച്ച് പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങളുടെ പാപത്തെയും തിരിക, നിങ്ങളുടെ പാപത്തെയും തിരിക. 1 കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു, 3 കൊല്ലം, ഒന്നും സംഭവിച്ചില്ല, വെള്ളപ്പൊക്കം വന്നില്ല, ന്യായവിധി ഉണ്ടായില്ല. 10 കൊല്ലമായി, 15 കൊല്ലം കഴിഞ്ഞു, നോഹ പ്രസംഗിച്ചുകൊണ്ടാണ് തിരിയുക തിരിയുക, ഒന്നും സംഭവിക്കുന്നില്ല. 100 കൊല്ലവും കടന്നുപോയി. അവർ ചിന്തിച്ചു, ഈ വൃദ്ധം പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നിൻ്റെ പാപത്തെയും തിരി, നിൻ്റെ പാപത്തെയും തിരി. അങ്ങനെ അവസാനത്തെ ആ ദിവസമെത്തി. ഇവിടെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോഹയല്ല ഈ പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചത്. പറയുന്നു, ദൈവം പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചു. നിങ്ങളത് വായിച്ചു നോക്കൂ.
അപ്പോഴേ അവർക്ക് മനസ്സിലായി മഴ പെയ്യാൻ ആരംഭിച്ചിരിക്കുന്നു. ഓ, എൻ്റെ ആത്മാവ് മനുഷ്യനോടെന്നും വാദിച്ചുകൊണ്ടിരിക്കില്ല. നിങ്ങൾ തുടർമാനം ദൈവത്തിൻ്റെ നന്മയുടെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നു, പിന്നെയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു, വിട്ടുകളയുന്നു, വിട്ടുകളയുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് എന്നും മനുഷ്യനോട് വാദിക്കുകയില്ല. അതിനർത്ഥം നിങ്ങളവനെ ഭയപ്പെടുന്നില്ലെന്നാണ്. യേശുവാണ് നമ്മുടെ മാതൃക. ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതിരിക്കരുത്.